ഇത് കണ്ടോ, ഐടെൽ ace 3 അവസ്ഥ. എന്ത് നല്ല വൃത്തിയുള്ള സെറ്റല്ലേ. പക്ഷെ ഐസിക്ക് പ്രോബ്ലം വന്ന് എന്ത് ചെയ്യാനാ? ഇതാണ് പ്രശ്നം. കീപാഡിനും ഐസിക്ക് പ്രശ്നം വരും. അപ്പം ഇത് ബോർഡ് ഷോർട്ടായതാണ്. ഐസിന്റെ സൈഡിൽ വെള്ളം കയറിയിരിക്കുന്നത്. കസ്റ്റമർ പറയുന്നത് വെള്ളം തട്ടിയിട്ടില്ല, അതില്ല അതില്ല, മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ. പക്ഷെ അതിന്റെ ഉള്ളിൽ വെള്ളം ഇറങ്ങിയാൽ നമുക്ക് നോക്കിയാൽ മനസ്സിലാവുമല്ലോ. ഇതിൽ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്, IC full ഷോർട്ടാണ്. അപ്പം എന്താ ചെയ്യാന്നുള്ള ബോധത്തിലാണ് നിൽക്കുന്നത്. കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ശരിയാക്കി എടുക്കാമല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇതാണ് ടെലികാസ്റ്റ് ചെയ്യുന്നത്. ഇതിനൊരു 20K ആണ് ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോക്കായിട്ട് തന്നെ ഞാൻ 20K ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂലേ, ലൈക്ക് ചെയ്യൂലേ, കമൻറ്റ് അയക്കൂലേ? അപ്പം മറ്റൊരു വീഡിയോയുമായി ഞാൻ നാളെ വരും. ഓക്കെ.